നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള പാപമോചനം അല്പനേരം ഞങ്ങൾ ഘോഷിക്കുകയാണ്. നോക്കുവിന്, ഞങ്ങൾ റാന്നിയുടെ ദേശങ്ങളിൽ നിന്നും ഈ കുട്ടനാടിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് കടന്നു വന്ന് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നുവെന്നും ആകയാൽ നിങ്ങൾ ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് സ്വർഗത്തിലുണ്ടെന്നും അവനിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ സമാധാന നിയമം അവൻ സൗജന്യമായിട്ട് നൽകി കൊടുക്കുമെന്നുള്ള വാഗ്ദത്തം അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പ്രസംഗിക്കുന്നവനായിരിക്കുന്ന എന്റെ പേര് വിജയഗോപാൽ. ഞാനൊരു ഹിന്ദുമത വിശ്വാസത്തിൽ ജനിച്ച് വഴിത്തളികളുള്ള ഉപദേശമാരെ പരിഹസിച്ചും നിന്ദിച്ചും ഞാൻ എന്തോ വലിയ വലിയ ആളാണെന്നുള്ള ബോധത്തിൽ ജീവിച്ചവനാണ്. സാഹിത്യത്തിന്റെയും തത്വജ്ഞാനത്തിന്റെയും ആത്മാവിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെല്ലാം ബുദ്ധിഹീനന്മാരും മറ്റുള്ളവരെ നികൃഷ്ടന്മാരുമെന്ന് ചിന്തിച്ച് ഞാൻ മാത്രമേ ഭൂമിയിൽ നല്ലവനായിട്ടുള്ള ബോധത്തില് അഹങ്കാരത്തോടുകൂടി ജീവിച്ച ഞാന് പ്രിയപ്പെട്ട ജീവിതത്തിൽ ഒരിക്കലും സമാധാനവും സന്തോഷവും അനുഭവിച്ചിരുന്നില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ണുനീരും ദുഃഖവും ദാരിദ്ര്യവും മാത്രമേ ഞാൻ അനുഭവിച്ചിട്ടുള്ളായിരുന്നു. എങ്കിലും അഹങ്കാരത്തിന് എനിക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. അഹങ്കാരത്തിനും കയ്യും കാലും പിടിച്ചവനെന്നുള്ള ആ പഴഞ്ചൊല്ല് എന്നെ പറ്റിയായിരുന്നു. അത്രമാത്രം അഹങ്കാരത്തോടും ഉന്നത ഭാവത്തോടും കൂടെ നടന്ന ഞാന്, ദൈവത്തെക്കാളും ഉയരത്തിൽ വസിക്കണമെന്ന് ആഗ്രഹിച്ച ഞാന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച സന്ധ്യാസമയത്ത് ഒരു ഉപദേശി, ഞാൻ പരിഹസിക്കുന്ന നിങ്ങൾ പരിഹസിക്കുന്ന ഒരു ഉപദേശി ഒണ്ണം ഞങ്ങൾ ഉപദേശിമാര് വഴിത്തലയ്ക്കൽ നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് പുച്ഛമാണ്. ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ പ്രിയപ്പെട്ട, ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെയല്ലായിരുന്നു. നമ്മളൊക്കെ വിചാരിച്ച ഇവന്മാര് പണിയില്ലാത്ത തൊഴിലില്ലാത്ത മറ്റുള്ളവരെ കളിപ്പിക്കുന്ന വഴിത്തലയ്ക്കലേക്ക് ഒരു ജോലിയുമില്ലാതെ രാവിലെ ഇറങ്ങുന്നവനാണ്. ഒരിക്കലും ഒരുത്തൻ ചോദിച്ചാൽ ഇവന്മാർക്ക് പോയി കുറെ കപ്പിട്ടുകൂടെ? പ്രിയപ്പെട്ട, ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളവരാ. എന്നാൽ നോക്കുവിന്, നിന്റെ സമ്പത്ത് കൊണ്ടോ നിന്റേതായിരിക്കുന്ന ആരോഗ്യം കൊണ്ടോ നിന്റെ മഹിമ കൊണ്ടോ നിന്റെ മഹത്വം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ പൗരോഹിത്യം കൊണ്ടോ ഒന്നുമേ നിനക്ക് ഹൃദയത്തിൽ ഒരു ആനന്ദം നൽകി തരുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നോക്കുവിൻ, യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. അവന്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ആത്മഹത്യക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴ് ഞങ്ങൾ ഞാൻ പരിഹസിച്ച ഞാൻ നിന്ദിച്ച ഒരു ഉപദേശി വന്ന് എന്നോടൊരു വചനം പറഞ്ഞു. എന്റെ ഭാര്യ അറിഞ്ഞില്ല അവളുടെ ഭർത്താവ് അന്ന് രാത്രി മരിക്കുമെന്ന്, എന്റെ കുഞ്ഞറിഞ്ഞില്ല അവന്റെ പപ്പ അന്ന് രാത്രികാലം ഈ ഭൂമിയിൽ നിന്ന് ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്യുമെന്ന്. എന്നാൽ കിലോമീറ്റർ അകലെ നിന്ന് എന്നെ പോലെ ഒരു ഉപദേശിയാന്ന് എന്നെ തേടി വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, നീ പുറമെ സന്തോഷവാനാണെങ്കിലും നിന്റെ ഉള്ളം മരിച്ചാൽ മതി എന്നായിട്ടില്ലയോ? പ്രിയപ്പെട്ട, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മട്ടുപ്പാവിൽ ജീവിച്ചാലും, നിങ്ങൾ ഓടയിൽ കിടക്കുന്നവരായാലും ശരി, കള്ള് ഷാപ്പിൽ കിടക്കുന്നവരായാലും ശരി, മന്ത്രി കസേരയിൽ ഇരിക്കുന്നവരായാലും ശരി, നിങ്ങളൊരു പോലീസ് ഓഫീസറായിട്ട് ഈ ഭൂമി വാഴുന്നവരായാലും ശരി, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങളെല്ലാം കഠിനമായിരിക്കും ദുഃഖത്തിലായിരിക്കുന്നു. ഒരു പോലീസുകാരൻ മറ്റുള്ളവരുടെ കഴുത്തിന് പിടിച്ച് ചീത്ത വിളിച്ച് അവനെ എന്നാണ് നികൃഷ്ടനെ പോലെ എണ്ണുമ്പോഴും അവൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഭയപ്പെടുകയാണ്, എങ്ങനെ എന്റെ ഇന്നത്തെ ജീവിതം തള്ളി നിൽക്കും. പ്രിയപ്പെട്ട, ഒരു മന്ത്രിയോ നേതാവോ പോലും തെരുവോരങ്ങൾ ഘോരഘോരം പ്രസംഗം നടത്തിയിട്ട് അവരൊക്കെയും കടന്നു പോകുന്ന ഏകാന്തതയിൽ ദുഃഖത്തിലാണ്. അവരുടെ മുമ്പിൽ നിരാശയും ശൂന്യതയും മാത്രമേ ഉള്ളൂ. ഞങ്ങളും അങ്ങനെ ആയിരുന്നുവെങ്കിലും ഇന്ന് അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് ഹൃദയം തിങ്ങി നിറയുന്ന സന്തോഷത്തിൽ നിന്നുകൊണ്ട്, ഇന്ന് ഹൃദയത്തിൽ നിറയുന്ന ആനന്ദത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് യേശുക്രിസ്തുവിന്റെ ദൈവസ്നേഹം പ്രസംഗിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുകളിൽ ആകാശത്തിലേക്ക് നോക്കുവിന്, നിങ്ങളുടെ കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തുവിന്, താഴെ ഭൂമിയിലേക്ക് നോക്കുവിന്. ആകാശം പുക പോലെ മാഞ്ഞു പോകും, ഭൂമി വസ്ത്രം പോലെ പഴകിപ്പോകും, അതിലെ നിവാസികളെല്ലാം കൊതുക് പോലെ ചത്തുപോകും. അതേ പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ സമാധാന നിയമം ഒരു നാളും മാറിപ്പോകാതെ നമ്മളെ പിന്തുടരും. ആകാശത്തെയും ഭൂമിയെ നോക്കി നിങ്ങൾ ലക്ഷണം കണ്ടെത്തിക്കൊള്ളുവിന്, നിങ്ങൾ കാലലക്ഷണങ്ങളെ വിവേചിച്ചു കൊള്ളുവിന്. ഇതിന്റെ അവസാന സമയത്തേക്ക് ഈ ഭൂമി കടന്നു വരികയാണ്. ഈ ലോകത്തിന്റെ അവസാന ദിശകളിലേക്ക് കടന്നു വരുമ്പോൾ വേണ്ട, ലോകം കുറച്ചാളൂടെ തീരട്ടെ. ഞങ്ങൾ പ്രസംഗിക്കുന്നവണ്ണം യേശു ക്രിസ്തുവിന്റെ വരവ് അല്പം കൂടെ താമസിച്ചോട്ടെ. പക്ഷെ ഇന്ന് ഇന്ന് സൂര്യാസ്തമയം നമ്മൾ കാണുമെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? നാളത്തെ പ്രഭാതം കാണുമെന്ന് നമുക്ക് എത്ര പേർക്ക് ഉറപ്പുണ്ട്? പ്രിയപ്പെട്ടവരെ, പുഴുതുല്യമായിരിക്കുന്ന ആയുസില് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് സത്യദൈവമായിരിക്കുന്ന ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞും തമ്മിൽ തമ്മിൽ എന്താണ് ക്രുദ്ധിച്ചുകൊണ്ടും അല്പം മണ്ണിന് വേണ്ടി കേസ് കൊടുത്തും മറ്റുള്ളവരെ തല്ലിയും കൊന്നും നമ്മൾ കടന്നു പോകുമ്പോൾ കണ്ണൂരിന്റെ തെരുവീതികൾ പോയി ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെ എന്താണ്? രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. ഒരു പാർട്ടിക്കാരൻ മറ്റൊരു പാർട്ടിയെ വെട്ടിക്കൊല്ലുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും നാളെ മരിക്കുമല്ലോ. എന്നാൽ മരിച്ചതിന് ശേഷം ലോകാവസാനത്തിക്കൽ കൊന്നവനും കൊല്ലപ്പെട്ടവനും ഒരുപോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ചെയ്ത എല്ലാ രഹസ്യങ്ങളെയും പാപങ്ങളെയും മരിച്ചതിന് ശേഷം പരസ്യപ്പെടുത്തി നമ്മളെ നിത്യമായിരിക്കുന്ന ശിക്ഷാവിധിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട് നിങ്ങൾ അറിയുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ അല്പം കൂടെ താഴ്ത്തപ്പെടുമായിരുന്നു. നമ്മൾ അല്പം കൂടെ നമ്മുടെ ഹൃദയങ്ങളെ താഴ്മയോടെ സൂക്ഷിക്കുമായിരുന്നു. ഞാൻ അഹങ്കാരത്തിൽ വിരാജിച്ചതിന്റെ കാരണം എന്തെന്നറിയാമോ? ഈ മരിച്ചതിന് ശേഷം നമ്മളെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള അറിവില്ലായ്മയാ. ആകയാൽ പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ ഒരു പ്രസംഗം പ്രസംഗിക്കുമ്പോഴേ ഞങ്ങൾ പ്രസംഗിച്ചിട്ട് കടന്നു പോകും. ഞാൻ നാളെ മരിച്ചു പോകും, നിങ്ങളും ഒരു ദിവസം മരിച്ചു പോകും. മരിച്ചതിന് ശേഷം നമ്മളെല്ലാം കണ്ടുമുട്ടുന്ന ദിവസം പ്രിയപ്പെട്ട, ദൈവം ഏകനാണെന്നും ദൈവത്തിന് മുമ്പിൽ ക്രിസ്തീയ മതമില്ല, ഹിന്ദു മതമില്ല, ഇസ്ലാം മതമില്ല, ദൈവത്തിന് മുമ്പിൽ ബി ജെ പി ഇല്ല, ആർ എസ് എസ് ഇല്ല, കമ്മ്യൂണിസ്റ്റുകാരില്ല, കോൺഗ്രസുകാരുമില്ല. ദൈവത്തിന് മുമ്പിൽ ദരിദ്രനോ സമ്പന്നനോ എന്നില്ല. ദൈവത്തിന് മുമ്പിൽ എന്താണ് കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇല്ല. ദൈവത്തിന് മുമ്പിൽ എല്ലാ മനുഷ്യരും ഒരുപോലെ ന്യായവിധി വിസ്താരത്തിന് നിൽക്കുമ്പോൾ ഈ കേട്ട പ്രസംഗം നിങ്ങളെ ന്യായം വിധിക്കാതിരിക്കേണ്ടതിന് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി തന്റെ പ്രാണനെ നമുക്ക് വേണ്ടി യാഗമായിട്ട് അർപ്പിക്കപ്പെട്ട ഈ യേശുക്രിസ്തുള്ള വിശ്വാസം നമുക്ക് പാപമോചനം നൽകിത്തരും. പ്രിയപ്പെട്ടവരെ, എന്താണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തത്? ഞങ്ങളെ പോലെ തെരുവോരങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിനെ ലജ്ജ കൂടാതെ പ്രസംഗിക്കേണ്ടി വന്നതിന്റെ കാര്യം എന്താണ്? പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ആരാണെന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. അവന്റെ ഒരു കാര്യം നിങ്ങൾക്കറിയാം. ഇവിടുത്തെ ക്രിസ്തീയ മതവിശ്വാസികളും ദുഃഖവെള്ളി ആചരിക്കുന്നുണ്ട്. അവർ ഈസ്റ്ററിന് കള്ളു കുടിച്ച് നരകത്തിലേക്ക് പോകുന്നുണ്ട്. മറ്റു മതക്കാരും അതിനെ അനുകൂലിക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരുശലേമില് ആ ഗോൽഗോത്ത മലമുകളില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്നുകൊണ്ട് രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്നാണിമേൽ ഒരുവൻ തൂങ്ങിക്കിടക്കുന്നത് കണ്ടുവോ? നിങ്ങൾ പറഞ്ഞിട്ടില്ലയോ ഗോഡ് is love, ദൈവം സ്നേഹമാകുന്നുവെന്ന്? അതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ദൈവം നമ്മളെ എങ്ങനെയാണ് സ്നേഹിച്ചത്? അതേ പ്രിയപ്പെട്ട, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ഏകജാതനായ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ പാപികളായിരിക്കുന്ന കൊള്ളരുതാത്തവന്മാരായിരിക്കുന്ന ദൈവത്തിന്റെ ശത്രുക്കളായിരുന്ന നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് ദൈവം തന്റെ ഏകജാതനായ പുത്രനെ യാഗം കഴിച്ചെങ്കിൽ ആ ദൈവത്തിന്റെ അഗാധമായിരിക്കുന്ന സ്നേഹം ഞങ്ങൾ അറിഞ്ഞിരിക്കെ നിങ്ങളോട് ഘോഷിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുറ്റക്കാരാണ്. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങളുടെ മതത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ, നിങ്ങളുടെ വ്യർത്ഥമായിരിക്കുന്ന കള്ള ഉപദേശം പറയുന്ന പുരോഹിതന്മാരുടെയും ആ നിയ നിഴലിൽ നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി മരിച്ച ഈ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിലുള്ള പാപമോചനം പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ പുരോഹിതന്മാർ തന്നെ പറയുന്നു, ഇവന്മാരെ വീട്ടിൽ കയറ്റില്ലെന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാളെ ലോകാവസാന ദിവസം ഈ സുവിശേഷ പ്രകാരം ദൈവം നിങ്ങളെ ന്യായം വിധിക്കുന്ന നാളിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആകയാൽ ഉന്നത പാപങ്ങളെ നിങ്ങളൊന്ന് തിരിഞ്ഞുകൊള്ളുവിന്. നീ ഒരു വെറും മനുഷ്യനാണ്, ഇന്നലെ ജനിക്കുകയും നാളെ മരിച്ചു പോവുകയും ചെയ്യുന്ന പുഴുവാണ്. ഒരിക്കലൊരു ഉപദേശി ഒരു നാൽക്കവലയിൽ നിന്ന് അവൻ ശാന്തമായിട്ട് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ അവിടെയുള്ളൊരു ഗുണ്ടാ നേതാവിന് അവനെ അങ്ങോട്ട് രസിക്കുന്നില്ല. ഇത് കാരണം എന്താണ്? അവന്റെ പാപത്തെ പറ്റിയാണ് ഇവൻ പറയുന്നത്. അവൻ അങ്ങോട്ട് രസിച്ചില്ല. അവൻ ഉപദേശിക്ക് രണ്ട് തല്ല് കൊടുക്കണമെന്നൊരാഗ്രഹം. അപ്പോഴെന്താണ്, തന്റെ കൊമ്പം വീശിയൊക്കെ പിരിച്ച് തന്റെ ഉരുക്ക് മുഷ്ടികളൊക്കെ ഒന്ന് കാണിച്ച് തന്റെ മസിൽ പവറുകളൊക്കെ ഒന്ന് ഉരുട്ടിക്കയറ്റി ഈ പാവപ്പെട്ട വൃദ്ധനായിരിക്കുന്ന ഉപദേശിയുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, നിർത്തടാ, ഞാൻ ആരെന്ന് നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചു. ഉപദേശിക്ക് എവിടെ ഭയം പ്രിയപ്പെട്ടവരെ? കാരണം മരിക്കുന്നതിനപ്പുറം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യസ്വർഗം കണ്ടതുവഴി ഉപദേശിമാർക്ക് ഭയമില്ല, മരണത്തെ ഭയമില്ല. പക്ഷെ ഞങ്ങൾ സ്നേഹത്തിലാണ്, ഞങ്ങൾ വെല്ലുവിളിക്കത്തില്ല, ഞങ്ങളെ തല്ലുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ഈ ഗുണ്ടാ നേതാവ് ഇവരോട് ചോദിക്കുകയാണ്, എടാ ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? ഉപദേശി ഒരു മിനിറ്റ് മിണ്ടാതിരുന്നിട്ട് നിലത്തേക്ക് കുനിഞ്ഞ് ഒരു കയ്യിലെ പൂഴി വാരി, നിലത്തിലെ പൂഴി വാരിയിട്ട് അവനോട് കാണിച്ചു കൊടുത്തു, എടാ കുഞ്ഞെ നീ ഇത്രയുള്ളെന്ന് പറഞ്ഞു. നീ ഒരു പിടി പൂഴിയാടാന്ന് പറഞ്ഞു, നീ ഒരു പിടി മണ്ണാണ്. നീ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ ഇന്ന് നീ അഴുകാൻ തുടങ്ങുന്ന ദ്രവിച്ചു പോകുന്ന ശരീരം മാത്രമേ ഉള്ളൂ. ഓ, അതാ ഗുണ്ടയുടെ ഹൃദയത്തെ ഉലച്ചു കളഞ്ഞ് പ്രിയപ്പെട്ടവരെ. അവൻ അവനെ തന്നെ ബോധം വരുത്തി, ദൈവമേ ശരിയാണല്ലോ, ഞാൻ ഈ കത്തിയും കാട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൊമ്പം വീശയും പിരിച്ച് നടക്കുമ്പോൾ ഇന്ന് രാത്രികാലം അല്ലെങ്കിൽ ഇന്ന് എന്റെ ജീവിതം അവസാനിക്കുകയാണെങ്കിൽ നാളെ കല്ലറയിൽ പുഴു വലിച്ചു പോകുന്ന ഒരു പിടി മണ്ണ് മാത്രമാണല്ലോ ഞാൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ അഹങ്കരിക്കുന്നത് എന്തിന്? അവൻ പ്രിയപ്പെട്ടവരെ ബുദ്ധിയുള്ളവനായതുകൊണ്ട് മാനസാന്തരപ്പെട്ടു. അവന് ഉപദേശിയുടെ പുറകെ പോയെന്നേ ആ വചനം അറിയാത്തതും കൊണ്ട്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായിട്ടും ഈ ക്രിസ്തുവിനെ അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ഹൃദയം സമാധാനം കൊണ്ട് നിറയത്തുള്ളൂ. നിങ്ങൾക്ക് പലർക്കും പണമുണ്ടല്ലോ, കൊട്ടാര സദൃശ്യമായിരിക്കുന്ന വീടുകളുണ്ടല്ലോ, പള്ളികളിലും തെരുക്കോണുകളിലും നിങ്ങളെ മാനിക്കുവാൻ അനേകം ആൾക്കാരുണ്ടല്ലോ. എവിടെ പ്രിയപ്പെട്ടവരെ ഹൃദയ സമാധാനം? എവിടെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആനന്ദം? എവിടെ പോയി പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ? രാത്രികാലം നീ ഉറങ്ങാതെ ഏ സിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് എന്ത് പ്രിയപ്പെട്ടവരെ? എന്നാൽ ചോദിച്ചൊടുവിൻ ഞങ്ങളും അങ്ങനെ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ട്. ആത്മഹത്യ ചെയ്യാൻ പോയതിന്റെ തലേ ദിവസം വരെയും ഞാൻ അനുഭവിച്ച ഹൃദയവേദന തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളും ആ വിഷയത്തിൽ കൂടെ കടന്നു പോകുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളിത് ഘോഷിക്കുമ്പോൾ ലോക പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നമ്മളോട് അഗാധമായിരിക്കുന്ന സ്നേഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സകല ഭൂമിയുടെയും പ്രശ്നത്തിന് കാരണം മനുഷ്യന്റെ പാപമാണ്. ഞങ്ങൾ ഈ നിത്യതയെ പറ്റി മാത്രം, മരണാനന്തര ജീവിതത്തെ പറ്റി മാത്രം പറഞ്ഞു തീരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ഒരിക്കൽ മരിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിന്. ഹിന്ദു മരിക്കും, ക്രിസ്ത്യാനി മരിക്കും, പള്ളിയിലച്ഛനും മരിക്കും, തിരുമേനി മരിക്കും, പോറ്റി മരിക്കും, ഞാനും മരിക്കും, മുസ്ലിങ്ങളും മരിക്കും, രാജാക്കന്മാരും പ്രഭുക്കന്മാരും മരിക്കും, ഹിറ്റ്ലർ മരിച്ചു, നെഹന്യാഹു നാളെ മരിക്കും, അതേ ഹമാസുകാരും മരിക്കും, എല്ലാവരും മരിക്കും. എന്നാൽ മരിച്ചതിന് ശേഷം എല്ലാവരും തന്റെ രഹസ്യങ്ങളെ ശിക്ഷയ്ക്ക് വിധിക്കുന്ന, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അതുപോലെ പരസ്യപ്പെടുത്തി ന്യായവിസ്താര സഭയിലേക്ക് വരുന്ന ഒരു ദിവസമുണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്ക് നിശ്ചയിച്ചിരിക്കാല് നിങ്ങൾ മരിച്ചതിന് ശേഷം സത്യദൈവമായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങൾ കണക്കുന്ന ദീർഘനാളില് ക്രിസ്തീയ മതവിശ്വാസിയെ നീ രക്ഷ പ്രാപിക്കത്തില്ല. പള്ളിയിലെ പുരോഹിതന്മാരെ നിനക്ക് മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ നിനക്കും രക്ഷ കിട്ടത്തില്ല. ഒരു മനുഷ്യരോടും പറയുന്നു, പാപമോചനം യേശുക്രിസ്തുവിന്റെ രക്തത്തിൽ മാത്രമാണ്. ചരിത്രം എന്താണെന്നറിയാമോ? ഞങ്ങൾ പാപമോചനം മാത്രമേ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ട മനുഷ്യന്റെ ചരിത്രം നിങ്ങൾ അറിയണം. ഈ ഭൂമിയിൽ മനുഷ്യജാതി ഉണ്ടായിട്ട് ആറായിരം വർഷത്തെ ചരിത്രം മാത്രമേ ഉള്ളൂ. വെറും ആറായിരം വർഷത്തെ ചരിത്രം മാത്രമേ ഭൂമിയിൽ മനുഷ്യനുള്ളൂ. ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് കുരങ്ങ് രൂപാന്തരം ചെയ്തല്ല മനുഷ്യനുണ്ടായത്. ദൈവം തന്റെ അതേ രൂപത്തിലും സാദൃശ്യത്തിലും, നമ്മുടെ രൂപവും ദൈവത്തിന്റെ രൂപവും ഒന്ന് തന്നെ. അത് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് വ്യത്യസ്തമായിരിക്കുന്ന രൂപങ്ങളെ നമ്മൾ സൃഷ്ടിച്ച് ആരാധിക്കുന്നത്. നമ്മുടെ അതേ ദൈവത്തിന്റെ അതേ രൂപത്തിൽ ഓരോ ഒരു പുരുഷനെ ദൈവം സൃഷ്ടിച്ചു. അവൻ ഏക പുരുഷനാണ്. ആ രണ്ടാമതൊരു പുരുഷനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. നമ്മളെ ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. അവൻ ദൈവത്തിന്റെ മകനും വിശുദ്ധനുമായിട്ട് ഏദൻ പറുദീസയിൽ നിർത്തി. പ്രിയപ്പെട്ട ഞങ്ങൾ സുവിശേഷം അറിയിക്കുമ്പോൾ ചിലര് പറയും ഇത് വിദേശിയുടെ ദൈവമാണ്, ഇവിടെ ഓടിച്ചു കളയണമെന്ന്. പ്രിയപ്പെട്ടവരെ, ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഈ ഭൂമി ഖണ്ഡങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിരുന്നില്ല. ആഫ്രിക്കൻ ഭൂഖണ്ഡം ഉണ്ടായിരുന്നില്ല, ഏഷ്യ ഭൂഖണ്ഡങ്ങളോ യൂറോപ്പോ ഉണ്ടായിരുന്നില്ല. ഈ കര മുഴുവനും ഒന്നായിട്ട് കടന്നു ഒരു സമുദ്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ ഓഷ്യനും പസഫിക് ഓഷ്യനുമായിട്ടും വേർതിരിക്കപ്പെട്ടിട്ടില്ല. നാലായിരം വർഷങ്ങളെ ചരിത്രമേ ഉള്ളൂ ഭൂമി ഖണ്ഡങ്ങളാക്കി മാറ്റപ്പെട്ടിട്ട്. അങ്ങനെ ആദിയിൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഏക പുരുഷനായിരിക്കുന്ന ആദം ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന ഏദനിൽ അവനെ നിർത്തി. ദൈവം അവനെ അനുഗ്രഹിച്ചു. സന്താന പുഷ്ടിയുള്ളവരായിട്ട് ഭൂമി നിറയണം. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെ മേലും ഉരഗജാതികളുടെ മേലും വാഴുവാനുള്ള അധികാരം കൊടുത്തു. അവരിൽ നിന്ന് തന്നെ ഭാര്യയെ കൊടുത്തിട്ട് പറഞ്ഞു, സന്താന പുഷ്ടിയുള്ളവരായിട്ട് ഭൂമി നിറയണം. എന്നിട്ട് ഇതിനെല്ലാം കീഴടക്കി അടക്കി വാണുകൊള്ളാം. ഭൂമിയുടെ സർവാധിപത്യം മനുഷ്യന് കൊടുത്തു. എന്നാൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ പറ്റി ദൈവത്തിനൊരു ഹിതമുണ്ടായിരുന്നു. നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ഒരു ആഗ്രഹമുണ്ട്, മരണം വരെയും സ്നേഹിക്കുന്ന ഭാര്യ, മരണം വരെയും തന്നെ കരുതുന്ന ഭർത്താവ്, ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, കല്യാണം കഴിച്ച് എത്രയോ പേര് ഡൈവോഴ്സ് ആയിരിക്കുന്നു. എത്രയോ പേര് കല്യാണം കഴിക്കരുതായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് കുടുംബ തകർച്ചയിൽ നിരാശരായിട്ട് കഴിയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന് സംഭവിക്കുന്നത് വേറൊന്ന്. ദൈവം മനുഷ്യനെ പറ്റി ആഗ്രഹിച്ചത് ദൈവത്തോടു കൂടെ ജീവിക്കണം. മരണമില്ലാത്ത ദൈവത്തോടു കൂടെ മനുഷ്യനും വിശുദ്ധന്മാരായിട്ട് ജീവിക്കണം. അതിനവൻ യോഗ്യനാണോ എന്ന് പരീക്ഷിക്കുന്ന നാളിൽ ദൈവം അവനൊരു പരീക്ഷ വെച്ചു. ആ പരീക്ഷയിൽ അവൻ പരാജയപ്പെട്ടു. അവൻ ദൈവത്തെ തള്ളിക്കളഞ്ഞ സാത്താന്റെ ആ ഉപദേശം സ്വീകരിച്ചത് വഴി അവൻ ദൈവത്തിന്റെ പിതൃത്വം തള്ളിക്കളയുകയും സാത്താനെ അപ്പനായിട്ട് സ്വീകരിക്കുകയും അവൻ ദൈവത്തിന് മുമ്പിൽ പാപിയും ശത്രുവുമായിട്ട് ഏതിൽ അവൻ പുറത്താക്കപ്പെട്ടു. ആ സാത്താന്റെ സന്തതിയായിരിക്കുന്ന ആ പാപിയായിരിക്കുന്ന ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന ഏക പുരുഷന്റെ രക്തത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും ജനിച്ചത്. എന്ന് വെച്ചാൽ ഭൂമിയിലെ സകല ജാതി മനുഷ്യരുടെ അപ്പൻ ഒറ്റ ഒരാളാണ്, ദൈവമല്ല, ആദം എന്ന് പറഞ്ഞ സാത്താന്റെ സന്തതിയാണ്. അതുകൊണ്ട് നമുക്കെന്താണ് പാപം വന്ന് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മളെല്ലാം ദൈവത്തിന്റെ ശത്രുവായിട്ട് തീരുന്നു. ഏ ക്രിസ്തീയ മതവിശ്വാസിയും പുരോഹിതന്മാരുമായിട്ടുള്ളവരെ കേട്ടുകൊള്ളുവിന്, നീയും നിന്റെ പിതാക്കന്മാരും പൂർവ്വപിതാക്കന്മാരുടെ കാലം മുതൽ നൂറ്റാണ്ടുകളായിട്ട് നീ ആചരിച്ചു വന്ന ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടും പാപിയും ദോഷിയും എന്നുള്ള പദവിയിൽ നിനക്ക് മാറ്റം വന്നുവോ? ഇല്ല. നിന്റെ മതഭക്തി ദൈവത്തിന്റെ മുമ്പിൽ വ്യർത്ഥവും എതിരുമാണ്. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയായിരുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, പോകാത്ത ക്ഷേത്രങ്ങളില്ല. പൂർണ്ണ ഭയത്തോടും പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ഞാൻ ആചരിച്ചു വന്നെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ നിന്നൊരു പുതിയ അനുഭവത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ രാഹുകാലം നോക്കണം. നൂറ്റാണ്ടുകളായിട്ട് ഇതെല്ലാം ചെയ്തിട്ടും രാഹുകാലത്തിൽ നിന്ന് രക്ഷിപ്പാൻ പോലും ഇതൊന്നും കഴി- എന്റെ അമ്മാവനൊരു കർമ്മിയായിരുന്നു, ഒരു പൂജാരിയായിരുന്നു. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിനോട് ചേർന്നാണ് വാസം. എന്നാൽ പ്രിയപ്പെട്ട അദ്ദേഹം മരിച്ച് അദ്ദേഹത്തിന്റെ ബോഡി വീട്ടിൽ നിന്ന് എടുക്കാൻ നേരം ഇതാ മക്കൾ ഓടി വന്ന് പറയാണ്, ഇപ്പോഴേ എടുക്കല്ലേ, രാഹുകാലം കഴിഞ്ഞിട്ടില്ലെന്ന്. അയ്യോ, മരിച്ചതിന് ശേഷവും രാഹുകാലത്തെ ഭയപ്പെടണമെങ്കിൽ ഇത്രയും കാലം ചെയ്തു വന്ന ഈ ആചാരങ്ങൾക്ക് എന്ത് പ്രയോജനം? എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സമാധാനം നിങ്ങൾ എത്ര പേർക്കുണ്ട് പ്രിയപ്പെട്ടവരെ? കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സന്തോഷം നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട്? എന്നിട്ട് നമ്മുടെ അഹങ്കാരത്തിന് കുറവില്ല. നമ്മുടെ ആചാരങ്ങളും വഴിപാടുകളുടെ എണ്ണം കൂട്ടുകയാണ്. അതാത് ജാതികളുടെ പുരോഹിതന്മാർ പറയണം, നിനക്ക് പ്രശ്നത്തിന് പരിഹാരത്തിന് പുതിയ പുതിയ പരിപാടികളെ ഒരുപ്പിക്കുകയാണ്. ഇല്ലാത്ത പണം കടമെടുത്ത് സ്വർണം വിറ്റ് നമ്മൾ അതിനുവേണ്ടി വഴിപാട് കൊടുക്കുകയാണ്. എന്നാൽ ഓരോ ദിവസം കഴിയുന്നവർ നമ്മുടെ ഹൃദയം തകർന്നടിയുകയാണ്. പ്രിയപ്പെട്ട, എന്തുകൊണ്ട് ദൈവകോപം നമ്മുടെ മേൽ ചതിരിക്കുന്നു? എന്താണ് ദൈവത്തിന്റെ കോപം വരാൻ കാരണം? ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നറിയാമോ? തന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനുള്ള ദൈവ നിയമത്തിന് വിരുദ്ധമായിട്ട് നമ്മളെല്ലാവരും ദൈവത്തെ തള്ളിക്കളഞ്ഞ് അന്യാരാധനയിലേക്ക് വീണത് വഴി നമ്മൾ നശിച്ചു പോകുന്നു. അവരുടെ വേദനയ്ക്ക് ഒരു കുറവുമില്ല, അവരുടെ വേദനകൾ ശക്തിപ്പെട്ടു വരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഏകപുരുഷൻ ചെയ്ത പാപത്താല് ഒരുവനിൽ നിന്നത്രേ സകല ജാതികളെയും ദൈവം സൃഷ്ടിച്ചത്. നമ്മൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ കത്തോലിക്കരോ ആരും ആയിക്കപ്പെട്ട നമ്മുടെ അപ്പൻ ആദമാണ്. എല്ലാവരുടെ അപ്പൻ ഒരുവനാണ്. അവനിപ്പോൾ സാത്താന്റെ സന്തതിയാണ്, ദൈവത്തിന്റെ ശത്രുവാണ്. അതുകൊണ്ട് അവന്റെ രക്തത്തിൽ പിറന്ന എല്ലാ പാപികളും സത്യദൈവമായിരിക്കുന്ന ക്രിസ്തുവിന്റെ ശത്രുവായതുകൊണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പുരോഹിതന്മാരുടെ ധൂപപ്രാർത്ഥനയ്ക്കോ അടിയന്തരത്തിനോ കർത്താവിന്റെ അടുക്കൽ ചെല്ലുവാൻ കഴിയാത്തത് കൊണ്ട് നാം ഓരോരുത്തരും പാപിയായിട്ടാണ് അടക്കപ്പെടുന്നതെങ്കിൽ ആ ലോകാവസാന ദിവസം നമ്മൾ കല്ലറകളെ വിട്ട് എഴുന്നേറ്റ് വന്ന് നരകാഗ്നിയിലേക്ക് ഒടുങ്ങി പോകാതിരിക്കേണ്ടതിന് അപ്പന്മാരെ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ, അമ്മമാരെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ, പുരോഹിതന്മാരെ നിങ്ങളുടെ ജനങ്ങളോട് ഓരോ ഇച്ചിരിയെങ്കിലും ഒരല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രസംഗത്തെ നിഷേധിക്കാതെ അല്പനേരം കേട്ടുകൊള്ളുവിന്. ഈ പ്രസംഗത്തിനൊരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസംഗം അവർ കഴിഞ്ഞിട്ട് പോയി. ഞാൻ ചോദിക്കട്ടെ, അവർ വന്ന് ഈ റോഡ് നല്ല സ്വർണം പൂശി തന്നാൽ നിനക്ക് സമാധാനം വരുമോ? ഇല്ല. അതേപോലെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും മത മതഭക്തരുടെയും മതപുരോഹിതന്മാരുടെയും പ്രസംഗം കേട്ട് നിങ്ങൾ മടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ആശ്വാസം നൽകി തരുവാൻ അതിനകത്തൊന്നുമില്ലെങ്കിൽ ഇതാ ഞങ്ങളുടെ വാക്ക് കേട്ട് മൃഷ്ടാന്ന ഭോജനം കഴിച്ചുകൊള്ളുവിന്. അപ്പമല്ലാത്തതിന് ദ്രവ്യവും നിങ്ങളെ തൃപ്തി വരുത്താൻ കഴിയാത്തതിന് നിങ്ങളുടെ പ്രയത്നബലവും ചെലവിടുന്നതിന്, ഇത്രയും നാൾ നിങ്ങളുടെ ആത്മാവിന്റെ വിശപ്പിനെ മാറ്റിക്കളയാൻ കഴിയാത്ത, ഇത്രയും നാൾ നിങ്ങൾക്ക് എന്താണ് ആത്മാവിന് തൃപ്തി വരുത്താൻ കഴിയാത്ത ആ പിതൃപാരമ്പര്യങ്ങളും മതഭക്തികളെയും തള്ളിക്കളഞ്ഞ് നിങ്ങളെ രക്ഷിപ്പാൻ കഴിയുന്ന യേശു ക്രിസ്തുവിലേക്ക് തിരിഞ്ഞുകൊള്ളുവേൻ. അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നു. അവൻ മുഖാന്തരമല്ലാതെ ആർക്കും ദൈവത്തിന്റെ മുഖം കാണുവാൻ കഴിയത്തില്ല. അവന്റെ രക്തം മുഖാന്തരമല്ലാതെ ആർക്കും പാപമോചനം നേടുവാനും കഴിയാത്തത് കൊണ്ടും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവപുത്രനായിരിക്കുന്ന ദൈവവചനമായിരിക്കുന്ന ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുന്നുള്ള പ്രവചനത്തിനൊത്തവണ്ണം ഈ പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ പാപമില്ലാതെ ജനിച്ച ഓരോ ഒരു വ്യക്തി, രണ്ടാമതൊരാൾ ജനിച്ചിട്ടില്ല, ജനിക്കുകയുമില്ല. പുരുഷന്റെ രക്തം കൂടാതെ ജനിച്ച ഓരോ ഒരു വ്യക്തി ക്രിസ്തു മാത്രമാണ്. അവൻ പുരുഷന്റെ രക്തത്തിൽ ജനിച്ചിരുന്നെങ്കിൽ അവനും ആദമിന്റെ സന്തതിയും പാപിയുമായിട്ട് തീർന്ന് ആ പാപിയായിരിക്കുന്നവന് നമ്മളെ പാപമോചനം നൽകി തരുവാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ദൈവം തന്റെ പുത്രനെ കന്യകയുടെ ഉദരത്തിൽ ജനിപ്പിക്കുമ്പോൾ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ അവനെ ഉരുവാക്കുമ്പോൾ പാപമില്ലാത്ത രക്തത്തിന് മാത്രമേ നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു ഒരു മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വരികയും മുപ്പത് വർഷക്കാലം അവന്റെ അമ്മ മറിയോടും വളർത്തപ്പൻ യോസഫിനോടും കൂടെ അവനായിരിക്കുന്ന ബേത്ലഹേമിൽ അല്ലെങ്കിൽ എന്താണ് അവന്റെ പിതൃഭവനത്തിൽ ജീവിച്ചു. അവന്റെ അമ്മ പ്രസവിച്ച യോസെ, യൂദാ, ശിമയോൻ, യാക്കോബ് എന്ന സഹോദരന്മാരും രണ്ടോ രണ്ടിലധികമോ സഹോദരിമാരും ആ വീട്ടിലുണ്ടായിരുന്നു. ജ്യേഷ്ഠാവകാശത്തിൽ നിന്നുകൊണ്ട് നമ്മളെ പോലെ കൂലിപ്പണി ചെയ്തുകൊണ്ട് അവനെ കുടുംബത്തെ പുലർത്തി. ആര്? ആകാശത്തെ ഭൂമിയെ സൃഷ്ടിച്ചവൻ ഒരു മനുഷ്യനായിട്ട് കടന്നു വന്ന് എങ്ങനെ ദൈവഭയത്തിൽ നമ്മളെ വിശുദ്ധി തേക്കാമെന്ന് കാണിച്ചു തന്നു. അവൻ പാപം ചെയ്തില്ല, അവന്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിട്ടുമില്ല. എന്നാലും അവൻ കഷ്ടം സഹിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ക്രൂശിലേക്ക് കയറി പോകാനുള്ള സമയമായപ്പോഴ് മൂന്നര വർഷക്കാലം പാലസ്തീന്റെ തെരുവുകളിൽ അവൻ പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവാൻ ഘോഷിച്ചു. പ്രിയപ്പെട്ടവരെ, പുരോഹിതന്മാർ അവന്റെ അടുക്കലേക്ക് വന്നില്ല. നേതാക്കന്മാരും പരീശന്മാരും അവനെ കണ്ട് വെറുത്ത് അവനെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ കുഷ്ഠരോഗികളും പാപികളുമായിരിക്കുന്നവരൊക്കെ അവന്റെ അടുക്കൽ ഓടി വന്നു. അവർക്കൊക്കെയും സമാധാനം കണ്ടെത്തി. ഇതാ കുരുടന്മാര് കണ്ടു, ചെകിടന്മാര് കേട്ടു, മുടന്തുള്ളവർ നടന്നു, ഊമന്മാര് സംസാരിച്ചു, മരിച്ചവർ അനേകർ ഉയർത്തെഴുന്നേറ്റു. ആ ക്രിസ്തു അവസാനം ക്രൂശിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചു. ഇതാകുന്നു ദൈവത്തിന് നമ്മളോടുള്ള അഗാധമായിരിക്കുന്ന സ്നേഹം. എന്നാൽ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഈ ക്രൂശിനെ നിഷേധിക്കുന്നവരുടെ വീട്ടിൽ സമാധാനമില്ല. നിങ്ങൾക്കറിയാം പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിന്റെ കഷ്ടപ്പാടിന്റെ കാര്യം എന്താ നിങ്ങൾക്കറിയാമോ? പ്രിയപ്പെട്ട, ഇത് നമുക്കൊരു പാഠമായിട്ട് ഞാൻ പറയുന്നു. എന്തുകൊണ്ട് ഇസ്രയേൽ തകർന്നു പോകുന്നു? എന്തുകൊണ്ട് ഇസ്രയേൽ സമാധാനമില്ലാതെ അലയേണ്ടി വന്നു? പ്രിയപ്പെട്ടവരെ, അതിനൊരു ചരിത്രമുണ്ട്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യഹൂദനായിട്ട് അവൻ ഭൂമിയിൽ ജനിച്ച് യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നെങ്കിലും അവൻ അവനെ അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവർ അവനെ തള്ളിക്കളയും അവനെ പറ്റി പ്രവചിച്ച പ്രവാചകന്മാരെ അവർ ദുഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് യെരൂശലേം സമാധാനമില്ലാതെ കിടക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേം സമാധാനമില്ലാതെ കിടക്കുന്നു. ആ യെരൂശലേമിന് സമാധാനം വരുമ്പോഴേ ലോകത്തിന് സമാധാനം വരുത്തുള്ളൂ. എല്ലാം യെരൂശലേമിനെ ആശ്രയിച്ചാണ്. എന്നാൽ യേശു ക്രിസ്തു യെരൂശലേമിനെ നോക്കി ഇങ്ങനെയെന്ന് പറഞ്ഞു: യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കലേക്ക് അയക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ പാർപ്പിക്കുന്നത് പോലെ നിന്നെ പാർപ്പിക്കുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, എന്നാൽ നിനക്കോ മനസ്സായില്ല. അതുകൊണ്ട് നിന്റെ ഭവനം ശൂന്യമായിട്ട് തീരും. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ നിങ്ങൾ അംഗീകരിക്കുവോളം നിങ്ങൾ എന്നെ കാണുകയില്ല. അതേ യെരൂശലേമിന് സമാധാനം വരണമെങ്കിൽ, ലോകത്തിന് സമാധാനം വരണമെങ്കിൽ യേശു ക്രിസ്തു മടങ്ങി വരണം. പ്രിയപ്പെട്ടവരെ, നിന്റെ വീട്ടിൽ സമാധാനം വരണമെങ്കിൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനം വരണമെങ്കിൽ ഈ യേശു ക്രിസ്തുവിനെ വിശ്വാസത്താൽ നിന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. ക്രിസ്തു നിന്റെ നിന്റെ ഉള്ളിൽ, ക്രിസ്തു നിന്റെ ഉള്ളത്തിൽ ഉദയ നക്ഷത്രം പോലെ ഉദിച്ചിട്ടല്ലാതെ എന്നെ കേൾക്കുന്ന ഒരുത്തര് പോലും ഹൃദയ സമാധാനം കണ്ടെത്തുവാൻ കഴിയത്തില്ല. നിങ്ങൾ ഏത് ഉന്നതരായാലും ശരി, ചെറിയവരായാലും ശരി, മരിച്ചതിന് ശേഷം നമുക്കിതിന് കണക്ക് തീർക്കേണ്ടി വരും. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, അവൻ ഗോൽഗോഥാ മലമുകളിൽ നമുക്ക് വേണ്ടി മരിക്കണം. എങ്ങനെ? ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കുന്ന ആളില് മനുഷ്യൻ പാപം ചെയ്യുന്ന ആൾ മുതൽ അവൻ നമുക്ക് വേണ്ടി അറക്കപ്പെട്ടു. അങ്ങനെ ആ യേശു ക്രിസ്തു ഗോൽഗോഥാ മലമുകളിലേക്ക് കടന്നു പോകുമ്പോൾ ഞാൻ എന്റെ ബാക്കി ഭാഗങ്ങൾ വിട്ടുകളിയാണ്. അവനെ പിടിച്ച് കൊണ്ടുപോയ അവന്റെ പന്ത്രണ്ടാമനായിരിക്കുന്ന ശിഷ്യനായിരിക്കുന്ന യൂദോ ഇസ്കര്യോത്താവ് മുപ്പത് വെള്ളിക്കാശിന് അവനെ ഒറ്റുകൊടുത്തവന് അവനെ ആ ആ പെസഹാ ദിവസം വൈകിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് രാത്രികാലം അവന്റെ മഹാപുരോഹിതനായിരിക്കുന്ന കയ്യഫാവിന്റെ മുമ്പിൽ നിർത്തിയാണ്. കയ്യഫാവ് പണം കൊടുത്ത്, പുരോഹിതന്മാര് പണം കൊടുത്ത് യേശുക്രിസ്തുവിനെ പിടിപ്പാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. മുപ്പത് വെള്ളിക്കാശ് എണ്ണിക്കൊടുത്താൻ ഇവനാണ്. അവനോ അവൻ നശിച്ചു പോകാനായിട്ട് വിധിക്കപ്പെട്ടവന്. എന്നാൽ കയ്യഫാവ് അവന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, കയ്യഫാവ് അവനെ വിസ്തരിക്കുമ്പോൾ, ആ പുരോഹിതൻ അവനെ വിസ്തരിക്കുമ്പോൾ അവൻ കുറ്റമില്ല.
എങ്കിലും അവനെ കൊല്ലേണ്ടത് അവർക്ക് ആവശ്യമായിരിക്കാൽ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തു എന്ന് ചോദിക്കുമ്പോൾ, അതേ ഞാനാകുന്നു മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നതും ആകാശ മേഘങ്ങളെ വാഹനമാക്കി വരുന്നതും കാണുമെന്ന് പറഞ്ഞപ്പോൾ അവരെന്താണ്, അവർക്ക് സഹിച്ചുകൂടാഞ്ഞിട്ട് ആ രാത്രികാലം അവനെ കൊല്ലുവാൻ അധികാരമുള്ള പീലാത്തോസിന്റെ മുമ്പിൽ പ്രഭാതത്തിൽ കെട്ടപ്പെട്ടവനായിട്ട് കൊണ്ടുപോവുകയും അവൻ അവനെ അനവധി നിരവധിയായിരിക്കുന്ന പ്രശ്നങ്ങൾ അവന്റെ മുമ്പിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും അവനിൽ മരണകരമായിരിക്കുന്ന ഒരു തെളിവില്ലാഞ്ഞിട്ടും പീലാത്തോസ് അവനെ വിട്ടുകളയുവാൻ ആഗ്രഹിച്ചെങ്കിലും പ്രിയപ്പെട്ടവരെ, ആ ആ ക്രൂരന്മാരായിരിക്കുന്ന യഹൂദന്മാര്, നിങ്ങൾക്കറിയാമോ ലോകത്തിലെ ദൈവത്തിന്റെ ഒന്നാം നമ്പർ ശത്രു എന്ന് പറയുന്നത് യഹൂദന്മാരാണ്. അവരത്രേ ക്രിസ്തുവിനെ ക്രൂശിച്ചത്, അവരത്രേ ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞത്. ആ യഹൂദന്മാരുടെ നിലവിളിക്ക് മുമ്പിൽ പീലാത്തോസ് അവനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധ വെച്ച് കേൾക്കണമേ, ശ്രദ്ധ വെച്ച് കേൾക്കണം പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞല്ലോ, മരിച്ചതിന് ശേഷം ഉപദേശിക്കുന്ന ഞാനും ഉപദേശം കേൾക്കുന്ന നിങ്ങളും തമ്മിൽ മുഖാമുഖം കാണും. ഈ പ്രസംഗത്തിന് കണക്ക് കൊടുത്തേ പറ്റൂ പ്രിയപ്പെട്ടവരെ. എന്നാൽ നോക്കുവിന്, ആ യേശു ക്രിസ്തുവിനെ പീലാത്തോസിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോഴേ അവനവനെ വിസ്തരിച്ച് അവനിൽ കുറ്റമില്ലാത്ത അവനെ വിട്ടയക്കാൻ ആശിച്ചെങ്കിലും ജനം പറഞ്ഞു, അവനെ കൊല്ലണം, അവനെ ക്രൂശിക്കണം. ഇവൻ ചെയ്ത തെറ്റെന്താണ്? തെറ്റ് പറയാൻ അവർക്കില്ല, അവനെ ക്രൂശിക്കാൻ അവർ ആർത്തുകൊണ്ടിരുന്നു. അവസാനം പീലാത്തോസ് അല്പം വെള്ളമെടുത്ത് കൈ കഴുകിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല, നിങ്ങൾ തന്നെ കൊണ്ട് ക്രൂശിച്ചോളാൻ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട ഒരു ജഡ്ജി പറയാണ്, ഇവൻ നീതിമാനാണ്, കുറ്റമില്ലാത്തവനാണ്, ഇവനെ മരണശിക്ഷയ്ക്ക് വിധിച്ചെന്ന്. അയ്യോ, പീലാത്തോസ് കൈ കഴുകിക്കൊണ്ട് രക്ഷ പ്രാപിച്ചോ? ഇല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ക്രിസ്തുവിനെതിരെ പറഞ്ഞ ഓരോ വാക്കിനും നിങ്ങൾ ഉത്തരം കൊടുക്കേണ്ടി വരും. എന്നാൽ മാനസാന്തരപ്പെട്ടാൽ നിങ്ങൾക്ക് ദൈവം ക്ഷമിക്കും പ്രിയപ്പെട്ടവരെ. മാനസാന്തരപ്പെട്ടാൽ നിങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിക്കുന്ന ദൈവത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ പീലാത്തോസിന്റെ കരങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ യഹൂദന്മാർ നിലവിളിച്ചു, ആ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വന്നുകൊള്ളട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രശ്നത്തിനും കാരണം വഴി തള്ളിക്കഴിക്കുന്ന ഉപദേശിമാരുടെ പ്രസംഗം നിങ്ങൾ നിഷേധിച്ചതാ. അതേ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ നിഷേധിക്കുന്നവർ ഞങ്ങളെ അയച്ചവനെ നിഷേധിക്കുന്നു, ഞങ്ങളെ അയച്ചവനായിരിക്കുന്ന ക്രിസ്തുവിനെ നിഷേധിക്കുന്നവൻ സത്യദൈവമായിരിക്കുന്ന ദൈവത്തെ നിഷേധിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, സമാധാനം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് ഒരു വഴിയും കാണുന്നില്ല. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വന്നുകൊള്ളട്ടെ. നിങ്ങൾക്കറിയാമോ, സുവിശേഷത്തെ തള്ളിക്കളയുമ്പോൾ നിങ്ങളൊരു കാര്യം പറയണം, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ നിന്നെ മരണസമയത്ത് രക്ഷിക്കത്തില്ല. നിങ്ങളുടെ പള്ളിയിലെ പുരോഹിതന്മാര് ആ പാപകരമായിരിക്കുന്ന മരണത്തിന്റെ ചേറ്റുകുഴിയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ നിന്നെ രക്ഷിക്കത്തില്ല. ഇല്ല പ്രിയപ്പെട്ടവരെ, കർത്താവിന് മാത്രമേ നിന്നെ രക്ഷിപ്പാൻ കഴിയത്തുള്ളൂ. എന്നാൽ നോക്കിന്, യഹൂദന്മാർ അവനെ തള്ളിക്കളഞ്ഞു. മക്കളുടെ മേലും കൂടെ ശാപം ചോദിച്ചു മേടിച്ച ലോകത്തിലെ ഓരോരു ജാതി. സുവിശേഷം തള്ളിക്കളയുമ്പോൾ നിങ്ങൾ ശാപം ചോദിച്ചു മേടിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ മക്കൾക്ക് കൂടെ ശാപം വേണമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മ്ലേച്ഛകരമായ ജാതി യഹൂദന്മാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ കണ്ടോ, ഹമാസുകാർ വന്ന് ആയിരത്തി നാനൂറ് ഇസ്രായേൽ ജനത്തിന്റെ കഴുത്തറുത്തതിന്റെ ഉത്തരവാദി ആരാന്നറിയാമോ? ഹമാസ് അല്ല പ്രിയപ്പെട്ടവരെ, ഹമാസ് അല്ല. പിന്നെയോ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ അപ്പന്മാര് കർത്താവിനോട് പറഞ്ഞു, ആ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വന്നുകൊള്ളട്ടെ. ആ ഇസ്രായേൽ ജനത്തിന്റെ അറുപത് ലക്ഷം യഹൂദന്മാരെ ഹിറ്റ്ലർ ഗ്യാസ് ചേമ്പറിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുമ്പോൾ ഉത്തരവാദി ഹിറ്റ്ലർ അല്ല, അപ്പന്മാരുടെ നാവാണ്. എ ഡി എഴുപതില് ഇസ്രായേൽ രാജ്യം ചുട്ടു ചാമ്പലാക്കപ്പെട്ട് ആ പതിനെട്ട് ലക്ഷം യഹൂദന്മാരുടെ ചോരച്ചാലുകൾ കൊണ്ട് യെരൂശലേം മുങ്ങിപ്പോയതിന്റെ ഉത്തരവാദി ആരാന്നറിയാമോ? അപ്പന്മാരാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, അപ്പന്മാരെ നിങ്ങളുടെ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നെങ്കിൽ സുവിശേഷത്തെ തള്ളല്ലേ. അമ്മമാരെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ സുവിശേഷത്തെ തള്ളല്ലേ പ്രിയപ്പെട്ടവരെ. നിങ്ങളെ സ്നേഹിക്കുന്ന ഓരോ ഒരു കാര്യം സുവിശേഷം മാത്രമാണ്. എന്നാൽ യേശു ക്രിസ്തുവിനെ ഇതാ പീലാത്തോസിന്റെ കരങ്ങളിൽ നിന്നും ആ റോമൻ പടയാളികളും യഹൂദ പുരോഹിതന്മാരും ചേർന്നുകൊണ്ട് അവന്റെ തലയിൽ മുൾക്കിരീടം വെച്ച് അവന്റെ മുഖത്ത് തുപ്പി അവന്റെ കണ്ണത്തടിച്ചിട്ട് അവന്റെ മുമ്പിൽ മുഴങ്കാലും മടക്കി അവനെ നമസ്കരിച്ച് പരിഹസിക്കുകയാണ്. എന്നാൽ നോക്കുവിന്, അതിനുശേഷം അവന്റെ പുറത്ത് ചാട്ടവാറടിയേറ്റ് തകർക്കുകയാണ്. ഓരോ വട്ടവും അവന്റെ മേൽ ചാട്ടവാറടി വീഴുമ്പോഴെല്ലാം നിന്റെ മേൽ വീഴേണ്ടതാണ്. നീ ചെയ്ത പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു ദൈവകോടതിയുടെ മുമ്പിൽ ഏൽക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട, നിങ്ങൾ ആരുമായിക്കോട്ടെ, ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആരുമായിക്കോട്ടെ, നിങ്ങൾ മരിച്ചു പോകുന്ന ഒരു മനുഷ്യനാണെങ്കിൽ മരണമുള്ള എല്ലാവരുടെയും പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു ഏൽക്കേണ്ടി വന്നു. അങ്ങനെ അടിയേറ്റ് തകർക്കപ്പെട്ടവനായിരിക്കുന്ന ക്രിസ്തു അവനെടുപ്പാൻ കഴിയാത്തവണ്ണം ഭാരമേറിയ മരക്കുരിശും തോളിലേറ്റിക്കൊണ്ട് ഗോൽഗോത്ത മലമുകളിലേക്ക് പോകുമ്പോൾ അവൻ ചുമന്നുകൊണ്ടുപോയ മരക്കുരിശിന്റെ ഭാരം നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ ചുമട. എന്റെ പ്രിയപ്പെട്ട, നിങ്ങൾ ഇപ്പോഴും കുരിശ് രൂപത്തെ ചുംബിക്കുമ്പോൾ ഓർത്തുകൊള്ളണം, നിങ്ങളുടെ പാപത്തെ നിങ്ങൾ പിന്നെയും ചുംബിക്കുകയാണ്. അതിനെ തോളിൽ ദുഃഖവെള്ളിയാഴ്ച വെച്ച് നിങ്ങൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓർത്തുകൊള്ളണം, യേശു ക്രിസ്തു ചുമന്നുകൊണ്ടുപോയി നിന്റെ പാപത്തിന്റെ ചുമട് നീ വീണ്ടും തോളിൽ ചുമക്കുകയാണ്. നീ വിചാരിക്കുന്നത് താഴ്മയാണെന്നല്ല, നെകളമാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശിനോടുള്ള പുച്ഛമാണിത് പ്രിയപ്പെട്ടവരെ. എന്നാൽ നിന്റെ പാപഭാരമായിരിക്കുന്ന കഴുകബലം കുരിശുബലം ചുമന്നത് വഴി അവൻ രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്നാണിമേല നട്ടുച്ചവയിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് നിലവിളിക്കേണ്ടി വന്നു, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപം അവന്റെ മേൽ ചുമത്തപ്പെട്ടപ്പോഴ്, നമ്മുടെ പാപത്തിന്റെ ശിക്ഷ അവൻ ഏൽക്കേണ്ടി വന്നപ്പോഴ് അവൻ പിതാവായ ദൈവത്താൽ അവൻ ഉപേക്ഷിക്കപ്പെട്ടു, മനുഷ്യരാൽ ത്യജിക്കപ്പെട്ട് അവൻ വ്യസനപാത്രമായിട്ട് രോഗം ശീലിച്ചവനായിട്ട് കണ്ടാൽ ആളല്ലെന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ടവൻ അവൻ ആ ക്രൂശിൽ തൂങ്ങിക്കിടന്നു. പിതാവ് അവനെ ഉപേക്ഷിച്ച് കളഞ്ഞു നിന്റെ പാപനിമിത്തം. ആ ക്രൂശിൽ അവൻ മരിക്കുകയാണ്. മരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ ധന്യം ചൊല്ലുകയാണ്, ദൈവം ഒരുവനേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനും ഒരുവൻ, നമ്മുടെ പാപത്തിന്റെ പരിഹാര ബലിയായിട്ട് തന്റെ പ്രാണനെ വിട്ടുകൊടുത്ത മനുഷ്യനായ യേശു ക്രിസ്തു. അവൻ അടക്കപ്പെട്ടു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശു ക്രിസ്തുവിന്റെ യാഗത്തോടുകൂടി ബലിയോടുകൂടി ഈ ബലി നിർത്തലാക്കി. യാഗം നിർത്തലാക്കിയത് വഴി യാഗം കഴിക്കാൻ ഇനി പുരോഹിതന്മാരുടെ ആവശ്യമില്ല. യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തോടെ പൗരോഹിത്യം എന്നേക്കുമായിട്ട് മാറ്റിക്കളഞ്ഞതാണ്. എന്നാൽ എന്താണ്, ഇന്നും പൗരോഹിത്യം നമ്മളെ വഞ്ചിച്ച് പാപികളായിട്ട് അവരോട് കൂടെ നമ്മളെ നരകത്തിൽ കൊണ്ടുപോകുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനെ കല്ലറയിൽ അടക്കപ്പെട്ടെങ്കിലും ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് മൂന്നാം ദിവസം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് വഴി ആ യേശു ക്രിസ്തു ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുവാനുള്ള സമയമായിരിക്കാല്. എന്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു മടങ്ങി വരും കേട്ടോ. അവൻ മടങ്ങി വരുമ്പോൾ സകല പ്രഭുക്കന്മാരും രാജാക്കന്മാരും അവന്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കും. ട്രംപ് അവന്റെ മുമ്പിൽ ഇന്നാണ് അവന്റെ വരവെങ്കിൽ ട്രംപ് അവന്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കും. മോദി അവന്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കും. പിണറായി വിജയൻ അവന്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കും. എന്നാണ് സകല ജാതികളും എന്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കും. എന്റെ എന്റെ എന്നാണ് സകല ജാതികളും യേശു ക്രിസ്തു മുമ്പിൽ മുഴങ്കാൽ മടക്കും. അതേ സ്വർലോകത്തിലും ഭൂലോകത്തിലും അധോലോകത്തിലുമുള്ള സകല ആൾക്കാരും യേശു ക്രിസ്തു കർത്താവ് നേറ്റു പറയുന്ന ഭയങ്കരവും വലുതുമായിരിക്കുന്ന ആളെടുത്തിരിക്കാല് അവൻ സകല ജാതി മതസ്ഥരോടും വിശേഷാൽ ക്രിസ്തീയ മതവിശ്വാസികളോടും ക്രിസ്തീയ മതപുരോഹിതന്മാരും ഉൾപ്പെടെ സകല ജാതികളോടും പറയുന്നു, മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണം. അതായത് നിങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയാത്ത നിങ്ങളുടെ മതഭക്തിയും പിതൃപാരമ്പര്യവും പൗരോഹിത്യവും തള്ളിക്കളഞ്ഞ് നിനക്ക് വേണ്ടി സ്വർഗം വിട്ട് ഇറങ്ങി വന്ന് കഷ്ടമേറ്റ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് രാജാവായിട്ട് മടങ്ങി വരുന്ന ഈ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ഏകദൈവമായിട്ട് അംഗീകരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള ദൈവ നിയമത്തിലേക്ക് വരണം. മാനസാന്തരം അതാകുന്നു. നിന്റെ പൊന്നും വെള്ളിയും ദൈവത്തിന് വേണോ? അവനല്ലയോടാ നിനക്ക് ഇന്ന് ശ്വസിക്കാനുള്ള വായു തന്നത് പിന്നല്ലയോ? എന്നിട്ട് നീ എന്താണ് പൊന്നും വെള്ളിയും കൊണ്ട് അവനെ ഭ്രമിപ്പിക്കുന്നുവോ? അവനെന്താണ് അങ്ങനെ ഭ്രമിക്കുന്നവനെല്ലാം അവൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിന്റെ സമ്പത്ത് അവന് വേണ്ട, നിന്നെ അവൻ സ്നേഹിക്കുന്നു, നിന്നെ അവന് കൊടുക്കുക. ഇതാണ് മാനസാന്തരം. മാനസാന്തരപ്പെടുന്ന വ്യക്തി പാപമോചനത്തിനായിട്ട് സ്നാനമേൽക്കണം. കുഞ്ഞുനാളിലുള്ള ആ ആ എന്താണ് മാമോദീസ നിന്നെ രക്ഷിക്കത്തില്ല. ബൈബിൾ ഇതിനെ അംഗീകരിക്കുന്നില്ല. ബൈബിൾ പറയുന്നു മാനസാന്തരപ്പെട്ടിട്ട് മുതിർന്ന സ്നാനവും ശിശു സ്നാനവും ബൈബിൾ പറയുന്നില്ല. വിശ്വസിക്കുന്ന ഏവരെയും സ്നാനപ്പെടുത്തുവാനാണ് പറഞ്ഞത്. കുഞ്ഞിന് വിശ്വസിക്കാൻ കഴിയത്തില്ല. ആകയാൽ പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്ന ഏവരെയും സ്നാനപ്പെടുത്തി അവരെ ശിഷ്യരാക്കിക്കൊള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും മാനസാന്തരപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ പാപമോചനത്തിനായിട്ട് നിങ്ങൾ സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരും. ഈ സ്നാനത്തെ എതിർക്കുന്നവരെല്ലാം സാത്താന്റെ ഇഷ്ടം ചെയ്തവരാണ്. ആരാണ് നിങ്ങൾ തന്നെ വിധിച്ചുകൊള്ളുവിന്. അങ്ങനെ സ്നാനമേറ്റ ആത്മാവിനെ പ്രാപിച്ചവര് നീതിയോടെ ജീവിക്കണം, വിശുദ്ധിയോടെ കർത്താവിന് വരവിന് വേണ്ടി കാത്തിരിക്കണം. ഒരു മണവാട്ടി മണവാളിന് വേണ്ടി വിശുദ്ധിയോടെ കാത്തിരിക്കുന്ന പോലെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അവൻ വരും പ്രിയപ്പെട്ടവരെ. അവൻ വരുമ്പോൾ ഞങ്ങളുടെ ദ്രവിച്ചു പോകുന്ന ശരീരം മാറ്റി തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം തന്ന് ആയിരം വർഷം ഞങ്ങൾ യേശു ക്രിസ്തുവോട് കൂടെ ഭൂമിയിൽ വാഴുകയും ആയിരം ആണ്ടിന് ശേഷം ലോകം അവസാനിക്കുമ്പോൾ ഞങ്ങൾ സ്വർഗത്തിലേക്ക് പറന്നു പോവുകയും ചെയ്യും. നിങ്ങളും വരണം കേട്ടോ. അല്ലയോ കള്ളുകുടിയാ, നീയും വരണം. അല്ലയോ പുരോഹിതന്മാരെ, നിങ്ങളും വരണം. സകല ജാതി മതസ്ഥരുമേ, നിങ്ങൾ മരണത്തെ ജയിക്കണം, നിങ്ങൾ നരകത്തെ ജയിക്കണം, നിങ്ങൾ സാത്താനെ ജയിക്കണം പ്രിയപ്പെട്ടവരെ. അതിന് വേറൊരു വഴിയില്ല പ്രിയപ്പെട്ടവരെ. ഞങ്ങളിത് പ്രസംഗിച്ചില്ലെങ്കിൽ കുറ്റക്കാരൻ. നിങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടമല്ല, ഇപ്പൊ ദേഷ്യമായി. എനിക്കറിയാം ചിലരൊക്കെ പല്ല് കടിക്കുന്നുണ്ട്, ചിലരൊക്കെ ചെവിക്കകത്ത് വിരലിട്ട് പൊത്തി നിൽക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊള്ളുവിന്. എന്റെ പ്രിയരെ, നാളെ ലോകാവസാന ദിവസം യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നീ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇത് ഞങ്ങളോട് ഞങ്ങളോട് ഇന്ന് അറിയിച്ചില്ലെങ്കിൽ നിങ്ങൾ പറയും, കർത്താവേ, ഈ വിജയനോട് ഞങ്ങളോട് പ്രസംഗിക്കാൻ പറഞ്ഞിട്ട് അവൻ പ്രസംഗിച്ചില്ല, പ്രസംഗിച്ചില്ലെങ്കിൽ ഞങ്ങൾ അന്നേ അങ്ങ് മാനസാന്തരപ്പെട്ടേനെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ കുറ്റക്കാരായിട്ട് തീരും. ഇന്ന് അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ കുറ്റക്കാരായിട്ട് തീരും. എല്ലാവരും മരിച്ചതിന് ശേഷം എഴുന്നേക്കണം. പ്രിയപ്പെട്ട കർത്താവിനെ തള്ളിക്കളഞ്ഞ് നിങ്ങൾ പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത നിങ്ങളുടെ പിതൃപാരമ്പര്യങ്ങളും മതഭക്തികളും കേട്ട് നിങ്ങൾ പാപിയായിട്ടാണ് അടക്കപ്പെടുന്നെങ്കിൽ, പുരോഹിതന്മാരുൾപ്പെടെ പാപിയായിട്ടാണ് അടക്കപ്പെടുന്നെങ്കിൽ പ്രിയപ്പെട്ട കണ്ണുനീരോടാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത് കേട്ടോ. അയ്യോ, ഞങ്ങൾ നിലവിളിയോടുകൂടെ പ്രസംഗിക്കുന്ന കാരണം എന്താണ്? ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വർഗമുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ. അയ്യോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് പാപിയായിട്ടാണ് അടക്കപ്പെടുന്നെങ്കിൽ ക്രിസ്തുവിന്റെ രക്തം കൂടിയതാണ് മരിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നാണ് യേശു ക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ ഇന്നേക്ക് ആയിരം വർഷം തികയുന്ന ലോകം അവസാനിക്കും. ലോകം ഇന്നും നാളെ അവസാനിക്കത്തില്ല. ഒന്നാമത് യേശു ക്രിസ്തു മടങ്ങി വരണം. ആയിരം വർഷം അവൻ ഭൂമിയിൽ ഏകാധിപതിയായിട്ട് സമാധാനത്തിന്റെ ആയിരം ആണ്ട് വാഴണം, ദൈവരാജ്യം പൂർത്തീകരിക്കണം. അതിനുശേഷം ലോകം അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് പാപിയായിട്ട് അടക്കപ്പെട്ടവരെല്ലാവരും മാനസാന്തരപ്പെടാത്ത എല്ലാവരും കല്ലറകളെ വിട്ട് എഴുന്നേറ്റ് വരുമേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ദഹിപ്പിച്ച് ചാരമാക്കിയ ചാരത്തിന് എഴുന്നേറ്റ് വരുമേ. പമ്പയാറ്റിൽ അഴുകി ദ്രവിച്ചൊഴുകിപ്പോയെങ്കിൽ അഴുകിയ ശരീരം ആ പമ്പയാറ്റിൽ നിന്ന് എഴുന്നേറ്റ് വരുമേ. എന്നിട്ട് യേശു ക്രിസ്തുവിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ വലിയൊരു വെള്ള സിംഹാസനവും അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവന്റെ മുമ്പിൽ ആകാശവും ഭൂമിയും മൂടിപ്പോയി, പിന്നെ അതിനെ കണ്ടില്ല. മരിച്ചവർ ആബാല ഭർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകമെന്ന വേറൊരു പുസ്തകം തുറന്നു. മരിച്ചവർക്ക് ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കൊത്തവണ്ണം ശിക്ഷാവിധി ഉണ്ടായി. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അവൻ പരസ്യപ്പെടുത്തുമേ. നിന്റെ മനസാക്ഷിയിൽ നിന്റെ രഹസ്യ പാപങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ അവൻ പരസ്യപ്പെടുത്തി നിന്റെ നരകത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞാല് അന്ന് സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഇല്ല, സമയമോ കാലമോ ഇല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നരകത്തിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞാൽ എന്റെ അപ്പന്മാരെ അമ്മമാരെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊള്ളുവിന്. ആ നരകത്തിൽ നമ്മളെ മടക്കി കൊണ്ടുവരാൻ പുരോഹിതന്മാരുടെ ധൂപപ്രാർത്ഥനയ്ക്ക് കഴിയത്തില്ലേ? പിണ്ടാടി നിങ്ങൾക്ക് കഴിയത്തില്ലേ? നിന്റെ ഒരു നന്മ പ്രവൃത്തിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയത്തില്ലേ? ഒരു നാളും അവസാനമില്ലാത്ത ആ നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോകാതിരിക്കാനാണ് സുവിശേഷം പറയുന്നത്. ആകയാൽ ഉന്നത ഭാവങ്ങളെ താഴ്ത്തുവിൻ, നകലഹൃദയങ്ങളെ വിട്ടുകളയുവിൻ, പൗരോഹിത്യത്തെയും പാരമ്പര്യത്തെയും തള്ളിക്കളഞ്ഞ് നിനക്ക് വേണ്ടി സ്വർഗം വിട്ട് ഇറങ്ങി വന്ന കർത്താവിന് വേണ്ടി കഷ്ടം സഹിച്ച് അവന്റെ നിന്ദയേറ്റ് അവന്റെ വചനമനുസരിച്ച് ആ നിത്യമായിരിക്കുന്ന സ്വർഗത്തിലേക്ക് എന്നേക്കുമായിട്ട് നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളും പയർന്നു ഉയർന്നുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് ഈ പ്രസംഗം നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ.